എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്നത് ശ്രുതി തനിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ എന്നിട്ട് ചോദിച്ചു, അല്ല മോള് തന്നെയാണ് വന്നേന്ന് ചോദിക്കുക. തന്നെ ആന്റി വന്നത്. അല്ല മോളുടെ അച്ഛൻ വരുമോന്ന് ചോദിക്കുകയാണ് കല്യാണത്തിന്. ഏയ് അച്ഛൻ വരില്ല എന്ന് പറയണം. രേവതി മോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളുടെ അച്ഛനുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന്. അല്ല മോളുടെ അമ്മ എങ്ങനെയാ മരിച്ചേ? അത് അസുഖം വന്നും മരിച്ചത് ആന്റി എന്ന് പറയാം. അതെ മോളുടെ അച്ഛനുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കണം കേട്ടോ. രേവതിയുടെ അച്ഛൻ തന്നെ ഈ അടുത്ത കാലത്താ മരിച്ചു പോയത്. ഞങ്ങൾക്ക് എത്രമാത്രം വിഷമമാണെന്നറിയോ. മോളുടെ കല്യാണത്തിന്, രേവതി മോളുടെ കല്യാണത്തിന് അവളുടെ അച്ഛനില്ലാത്തതുകൊണ്ട് അവൾക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. അച്ഛനല്ലേ, അതുകൊണ്ട് ആ പ്രശ്നം എന്തേലും ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് ഒന്ന് ഒഴിവാക്കി വിടണം. എന്നും അതിന്റെ അനുഗ്രഹം മോൾക്കുണ്ടാവെന്ന് പറയാ. ഈ സമയത്ത് അവിടുന്ന് ചന്ദ്രമതി വിളിച്ചു, ശ്രുതി നീ അവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കണേ. ദേ അമ്മേ ഞാൻ വരുവാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഓ ഇവർക്ക് എന്തൊക്കെ അറിയണം ഈ സ്ത്രീക്ക്, ഓരോന്ന് കിള്ളി കിഴിഞ്ഞ് ചോദിച്ചോണ്ടിരിക്കുക. ഇനിയും കൂടെ അവിടെ ഇരുന്നായിരുന്നെങ്കിൽ തന്നെ ജാതകം വരെ അവർ ചോദിച്ചേണം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് മനസ്സിൽ വിചാരിച്ചങ്ങ് ചെല്ലുവാണ്. അല്ല ആ പൂക്കടക്കാരി എന്താ മോളോട് ചോദിച്ചേ? അല്ല അവര് ഓരോന്നിങ്ങനെ കുത്തി കുത്തി ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു. വേറെന്തേലും ചോദിച്ചോ? ഓരോന്ന് ചോദിച്ചമ്മേ എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ട് കുത്തി കുത്തി ചോദിച്ചു കഴിയുമ്പോ മോളൊന്നും മൈൻഡ് ആക്കണമെന്നേ, ഒരുമാതിരി സ്വഭാവമുള്ള ആൾക്കാരാ, അധികം കൂട്ടുകൂടാനൊന്നും കൊള്ളത്തില്ല, മിണ്ടാൻ പോലും കൊള്ളത്തില്ല. അതുകൊണ്ട് മോളവരോട് അധികം സംസാരിക്കാനൊന്നും പോണ്ട കേട്ടോ എന്ന് പറയാ. ഏ ഇല്ലമ്മേന്ന് പറയാം. മോളൊരു കാര്യം ചെയ്യുക, ആ സുധിയുടെ മുറി പോയിരുന്നു, ഇനി ഇവിടെ ഇരുന്ന് വെറുതെ ഓരോരുത്തരെ കൊണ്ട് അതും ഇതൊന്നും പറയിക്കണ്ടെന്ന് പറയാ. അങ്ങനെ ശ്രുതി നേരെ സുധിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേവതി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ പതുക്കെ ഇരുന്ന് ഉറങ്ങാൻ മയങ്ങാൻ തുടങ്ങിയായിരുന്നു. കട്ടിലെ ചാരിയിരുന്ന് ആദ്യം കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. ലക്ഷ്മിയമ്മ അല്ല സോറി, ശ്രുതിയുടെ അമ്മ. പെട്ടെന്ന് രേവതി അങ്ങ് എന്നിട്ട് ചോദിച്ചു, അല്ല ആന്റി ആന്റി ഉറങ്ങുമായിരുന്നോന്ന് ചോദിക്കണേ. ഏയ് പതുക്കെ ഒന്നും മയങ്ങിയത്, നമ്മളൊരു മയക്കം വന്നു. അതെ ആന്റി ഇപ്പൊ പോണ്ട കേട്ടോ എന്ന് പറയണേ. എന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇല്ല മോളെ, ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മോളെ അനുഗ്രഹിച്ച് ഫുഡും കഴിച്ചിട്ട് പോകുന്നുള്ളൂ. എന്നാ ശരി ഞാനങ്ങ് താഴേക്ക് ചെല്ലട്ടെ, ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയെന്ന് പറയണേ. ശരിയെന്ന് പറയണേ. ഈ സമയത്ത് ശ്രീകാന്ത് ബൊക്കയൊക്കെ മേടിച്ചോണ്ട് വരുവാണ്. ശരത്തം കൊണ്ട് ഇറങ്ങിച്ചത്. ആഹാ എപ്പോഴാ വന്നേന്ന് ചോദിക്കണം. കുറച്ച് സമയം ആയുള്ളെന്ന് പറയാ. എങ്ങനെയാ റെസ്റ്റോറൻറ്റിൽ എങ്ങനെയാ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടേ? കുഴപ്പമൊന്നുമില്ല. അല്ലേ നിന്റെ പഠിത്തം എങ്ങനെയാ പോകുന്നു ശരത്തെ? കുഴപ്പമില്ല, അതും കൂടെ പോകുന്നു. പഠിക്കുന്നൊക്കെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കണം. ഉണ്ടെന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കണോ? ശ്രീ നീ പൂമാല മേടിച്ചെന്ന് ചോദിക്കണം. മാലയൊക്കെ മേടിച്ചാ എന്നാ വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് അങ്ങ് പോവാണ്. ഈ സമയം കലാവതി മുത്തശ്ശിയും രവീന്ദ്രൻ രേവതിയൊക്കെ പിന്നീട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് രേവതിയുടെ ചേച്ചിമാര് വരുന്നത്, രേവതിക്ക് പൂവൊക്കെ കൊണ്ടു കൊടുക്കുന്ന ചേച്ചിമാര്, അപ്പൊ അവര് വരുവാണ്. അവരതിപ്പോ രേവതി ഓടിപ്പോയി സ്വീകരിച്ചേരെ വാന്ന് പറഞ്ഞിട്ട് കലാവതി മുത്തശ്ശി സംസാരിക്കുവാണ്. ഇത് കണ്ടത് ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ചന്ദ്രമതി ഭാമയോട് വന്നേക്കുന്ന കണ്ടില്ലേ, പൂക്കാരികളെല്ലാരെയും വിളിച്ചിട്ടുണ്ടല്ലോ, ഏതാണ്ട് VIP-കളാണെന്നാ വിചാരം. നാണമില്ല ഇവറ്റകളെയൊക്കെ വിളിക്കാനായിട്ട്. എന്തിനോ കൊള്ളാം. കണ്ടില്ലേ ഇവളുടെയൊക്കെ മുഖം ഇരിക്കുന്ന കണ്ടോ, ഒരു വായിക്ക് കൊള്ളില്ലെന്ന് പറഞ്ഞ. ബാമർ നീ എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ പറയാതിരിക്കുവോ? ഇപ്പൊ രേവതിയുടെ മുഖം തന്നെ കണ്ടില്ല, അതൊക്കെ എന്റെ ശ്രുതിമോള്. നമ്മളെ അത്യാവശ്യം ഇച്ചിരി കളറും ഇച്ചിരി പണമൊക്കെ വേണം. ഈ രേവതിക്ക് ഇത് വല്ലതും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഭാമ ചോദിച്ചു, നിനക്കുണ്ടോന്ന് ചോദിക്കുകയാണ്. ഓ, അപ്പൊ നീ എനിക്കിട്ട് തള്ളിയതല്ലേ? അല്ല, നിന്റെ കയ്യിൽ എവിടുന്നാ പണം ഇരിക്കുന്നത്? ഇപ്പൊ തന്നെ നീ ഇതൊക്കെ കടവും പലിശയ്ക്കും എല്ലാം മേടിച്ചേക്കുന്നല്ലേ നീ ചോദിക്കുക. ദേ എനിക്കിട്ട് തന്നെ പാര പണിയല്ലേ ഭാമയെന്ന് പറയാണ്. ഉള്ളത് ഞാനങ്ങ് പറഞ്ഞോളൂന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് പോവാണ്. കൊടുക്കേണ്ട സമയത്ത് തന്നെ നല്ലൊരു കുത്താണ് അവൾക്കിട്ട് കൊടുത്തത്. പിന്നീട് കലാവതി മുത്തശ്ശി ചോദിച്ചു, അല്ല ചന്ദ്രേ, നിന്റെ മരുമോൾ എന്തെന്ന് ചോദിക്കുകയാണ്. അവള് മുറിയിലുണ്ട്, സുധിയുടെ മുറിയില്. സുധിയുടെ മുറിയിലോ? അതിന് അവരുടെ കല്യാണം കഴിഞ്ഞു. ഇല്ല. പിന്നെന്തിനാ അവിടെ കയറി ഇപ്പഴേ അടയിരിക്കുന്നേ? അതിങ്ങനെ വിളിക്കാൻ പറയാണ്. ചന്ദ്രമതി ഇപ്പൊ വിളിക്കണോ? പോയി വിളിച്ചോണ്ട് വാടിന്ന് പറയാ. അങ്ങനെ ചന്ദ്രമതി പോയി ശ്രുതിനെ വിളിച്ചോണ്ട് വരുവാണ്. വന്നു കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശി എഴുന്നേറ്റ് എന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, നീ ഭയങ്കര ബ്യൂട്ടീഷ്യനാന്നൊക്കെയല്ലേ പറഞ്ഞത്? എന്തേ കഴിഞ്ഞ പ്രാവശ്യം അങ്ങാണ്ട് ചന്ദ്രനെ കൊണ്ടുപോയി മേക്കപ്പ് ചെയ്ത് അവളുടെ 10 വയസ്സ് കുറച്ചെന്ന് അവകാശപ്പെടുന്നേ. ഒരു കാര്യം ചെയ്യ്, നീ എന്റെ രേവതി മോളെയും കൂടെ ഒന്ന് ഒരുക്ക്. അവളുടെ പ്രായമൊന്നും കുറയ്ക്കണ്ട. ഇനി കുറച്ചിട്ടുണ്ടെങ്കിൽ അവള് തീരെ ചെറുപ്പമായി പോകും. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ സൗന്ദര്യമൊക്കെ മതി, നന്നായിട്ടൊന്ന് ഒരുക്കിയാൽ മതി എന്ന് പറയാം. ഞാൻ അങ്ങനെ ചെയ്യാ അച്ഛമ്മേന്ന് പറയണ. പക്ഷെ ചന്ദ്രമതി ചോദിച്ചു, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. അതെന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, അത് വേണമെന്ന് പറയണ. രേവതി പറഞ്ഞു, ഞാൻ തന്നെ ഒരുക്കിക്കോളാം, വേണ്ട മോളെ, അവൾ ഒരുക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ രണ്ടുപേരും മുകളിലത്തെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് ആദ്യയുടെ അമ്മയും കൂടെ മുറിയിലുണ്ട്. കതക് തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. രേവതി അകത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോ ലക്ഷ്മി ശ്രുതിയുടെ അമ്മ നല്ല ഉറക്കമായിരുന്നു, ചാരിയിരുന്നു. ഈ മുറി കയറി ശല്യം ചെയ്യണ്ടല്ലോ. അതെ, ഈ മുറി വേണ്ട കേട്ടോ, നമുക്ക് വേറൊരു മുറി എടുക്കാം. ഇവിടെ വന്നിരിക്കുന്നൊരു കൊച്ചും അവന്റെ മുത്തശ്ശിയും കൂടെ അവിടെ മുറിയിലുണ്ട്, അവര് മയങ്ങുവാന്ന് പറയണ. ഓ ശരിയെന്ന് പറഞ്ഞ് വേറെ മുറിയിലേക്ക് പോവാണ്. പിന്നീട് സച്ചി അങ്ങോട്ട് വരുമ്പോഴത്തേനും ശ്രീകാന്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ശ്രീകാന്ത് ചോദിച്ചു, സച്ചിയാണ് അത് എത്ര താമസിച്ചേ, എത്ര സമയമായി നോക്കിയിരിക്കുന്നേ, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ല്, അച്ഛനങ്ങ് നല്ല ദേഷ്യത്തിലാന്ന് പറയാം. ശരിയെന്ന് പറയാം. പിന്നീട് ശ്രീകാന്ത് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാണ്. അവരുടെ കൊണ്ടുവരുന്ന വഴികളെല്ലാം പറഞ്ഞു കൊടുത്ത് അങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് അകത്തേക്ക് സച്ചി അങ്ങോട്ട് കയറി ചെല്ലുവാണ്. സച്ചി കയറി ചെല്ലുമ്പോഴാണ് രേവതിനെ ഒരുക്കിക്കൊണ്ട് അങ്ങോട്ട് വരുന്നേ. രേവതി ഒരുങ്ങി താഴേക്ക് വരുവാണ്. ദേവുവാണ് കൊണ്ടുവരുന്നേ. അപ്പൊ ശ്രുതി നേരത്തെ ഒരുക്കി കഴിഞ്ഞ് നേരത്തെ വന്ന് ശ്രുതിയുടെ അടുത്ത് നിപ്പുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന സച്ചി രേവതിനെ തന്നെ നോക്കുവാണ്. ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് രേവതി. നല്ല സെറ്റ് സാരിയൊക്കെ എടുത്ത് നല്ല ഭംഗിക്ക് മുല്ലപ്പൂ ഒക്കെ വെച്ച് ആരും ഒന്ന് നോക്കിപ്പോവും, അത്രയ്ക്ക് നല്ല സൗന്ദര്യമാണ് അവൾക്ക്. അങ്ങനെ ആ വരവ് കണ്ടതും ഒരു നിമിഷം സച്ചി അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. പിന്നീട് അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയാ. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല നീ പറഞ്ഞില്ലേലും എന്റെ മോള് സുന്ദരിയാന്ന് പറയണം. പിന്നെ രേവതിക്ക് നാണം വന്നങ്ങോട്ട്.
രേവതിനെ തന്നെ ഇങ്ങനെ സച്ചി നോക്കി നിൽക്കുന്ന കണ്ടപ്പം മുത്തശ്ശി ദേവു എല്ലാവരും സച്ചിനെ തന്നെ നോക്കുവാണ്. അവർക്കെല്ലാം മനസ്സിലായി രേവതിനെ സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാന്നുള്ള കാര്യം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ ഇവിടെ എന്ത് നോക്കി നിൽക്കുക, എടാ ചെന്ന് ഡ്രസ്സ് മാറ്റോ. അച്ഛാ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടി ഞാനിപ്പോ റെഡിയായിട്ട് വരുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിയുമ്പോഴാണ് സുധിയുടെ അടുത്ത് ശ്രുതി നിൽക്കുന്നുണ്ട്. അത് കണ്ടത് പെട്ടെന്ന് തന്നെ സച്ചി അങ്ങോട്ട് നിന്ന്, ആഹാ ഫ്രോഡാണല്ലോ, ഇതെന്ത് പറ്റി ഇവിടെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിക്കുക. ആഹാ അത് കൊള്ളാലോ, നല്ല കഥയായിപ്പോയി. പെട്ടെന്ന് എല്ലാവരുടെ ഒരു സച്ചി പറഞ്ഞു, ഇവള് വലിയൊരു ഫ്രോഡാന്ന് പറയാണ്, ഇവളെ കുറിച്ച് ശരിക്കും അറിയത്തില്ല, ഇവളെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, ഇവളെ മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാം. ഒരു നിമിഷം ചന്ദ്രമതി പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമൊന്നുമല്ല, സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയാം. അപ്പൊ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, ഇതേ സച്ചി നീ കാര്യം അറിയാതെ വെറുതെ പറയരുത്. കാര്യം അറിയാതെയോ? ഈ സമയം ശ്രുതി പറഞ്ഞു, ഇയാളെന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇവളൊരു വൃത്തിയായിട്ടാണ്, ഇയാൾക്ക് സംസ്കാരം എന്തെന്ന് അറിയത്തില്ല, എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി പറഞ്ഞു, അത് മോള് പറഞ്ഞ് കൃത്യമായിട്ടുള്ള കാര്യമാണ്, എങ്ങനെ ആരോട് എന്തോ എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് സച്ചി പറഞ്ഞു, എന്നെ അതേ സംസ്കാരം ഒന്നും പഠിപ്പിക്കാൻ നീ വരണ്ട, നീ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായതാ. പിന്നീട് പറഞ്ഞു, അന്നാ ഹോസ്പിറ്റലിൽ വെച്ചുണ്ടല്ലോ ഇവള് എന്താ പരിപാടിയെ കാണിച്ചതെന്നറിയാവോ? ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ നിന്ന സമയത്ത് ഇവളെന്തോ മോശമായ രീതിയിൽ സംസാരിച്ചതെന്നറിയാവോ? പെട്ടെന്ന് ശ്രുതി ഇതാരാന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ്. ഈ സമയം രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, മോളെ ഇതെന്റെ രണ്ടാമത്തെ മകൻ സച്ചിയാന്ന് പറയണം. ഒരു നിമിഷം ശ്രുതിയിലൊരു ഞെട്ടലുണ്ടായി. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ സോറി ഞങ്ങളെ, എനിക്കറിയില്ലായിരുന്നു. അതൊന്നും കുഴപ്പമില്ലെന്ന് പറയാം. ശ്രുതി പറഞ്ഞു, ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ച്. ഓഹോ, അന്നത്തെ നിന്റെ നാക്കിങ്ങനൊന്നും ആയിരുന്നല്ലോ, കഴുത്തിന് ചുറ്റും നാക്കായിരുന്നല്ലോ, ഇപ്പൊ എന്തു പറ്റി, നീ ഇങ്ങനെ പത്തി അടക്കി നിൽക്കുന്ന എന്താ? പെട്ടെന്ന് രവീന്ദ്രൻ, നീ എന്തൊക്കെയാ അവളോട് സംസാരിക്കുന്നേ? ഇതാരാന്ന് നിന്റെ വിചാരം? ആരാത്? ആ ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ ശ്രുതി. ഓഹോ, അത് ഇവളായിരുന്നോ? ഓ കൊള്ളാം, രണ്ടുപേരും കൂടെ ചേരും, രണ്ടുപേരും കൂടെ ചേർന്നാൽ കോമഡി ആയിരിക്കും, എനിക്ക് ഇപ്പോഴാ സമാധാനം എന്ന് പറയാ. ഇവൾക്ക് കിട്ടാനുള്ളത് തന്നെ കിട്ടിയിരിക്കുന്നു പറയാ. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഇത് സച്ചിൻ നീ എന്തൊക്കെയാ പറയണേ? ഈ സമയം ശ്രുതി പറഞ്ഞേ, അനാവശ്യം പറയരുത് കേട്ടോ. അനാവശ്യമോ? ഓഹോ, അപ്പത്തേനും നിനക്ക് അങ്ങോട്ട് കലി ഇളകിയോ? നിന്റെ ഭാര്യയാകാൻ പോകുന്നതല്ലേ ഉള്ളൂ, അപ്പത്തേനും നിനക്ക് ഭയങ്കര ദേഷ്യം അങ്ങ് തുടങ്ങിയില്ലെന്ന് പറയാ. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, നീ ഒന്ന് പോയി ഒരുങ്ങാൻ നോക്കണ്ടേ സച്ചി എന്ന് പറയണ. അങ്ങനെ സച്ചിനെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. അപ്പൊ ശ്രീകാന്ത് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. സച്ചി അങ്ങോട്ട് കയറി പന്ത്രണ്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അല്ല നീ ഇവനെ കുറിച്ച് എന്തെങ്കിലും തിരക്കിയിട്ടാണോ ഇവനുമായിട്ടുള്ള വിവാഹത്തിന് സംഭവിച്ചേ? നിന്നേക്കാളും വലിയ ഫ്രോഡാ ഇവന്, അത് നിനക്ക് അറിയാവുന്ന ചോദിക്കുകയാണ്. ശ്രുതി അമ്പരന്ന് നിൽക്കുമ്പത്തിന് വീണ്ടും സച്ചി പറഞ്ഞു, ഇവനെന്തൊക്കെയാ ചെയ്ത് കൂട്ടിയെന്നറിയാവോ? എന്റെ അച്ഛൻ കഷ്ടപ്പാട്ട് ഉണ്ടാക്കിയ പൈസ, അതാ PFന്റെ തുകയുണ്ടല്ലോ, അതിവന് അടിച്ചു മാറ്റി എന്ന് പറഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അതേ മുഹൂർത്തം തെറ്റും ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാൻ പറ രവിയേട്ട ഇവരോട്. രവീന്ദ്രൻ നീ എന്താ സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, പോയെന്ന് റെഡിയാകാൻ പറയാണ്. അപ്പോഴാണ് ശ്രുതിക്ക് ശ്വാസം നേരെ വീണ്. അങ്ങനെ സച്ചി അകത്തേക്ക് റെഡിയാവാനായിട്ട് പോണേ. ഈ സമയം ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ശ്രുതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടത്. പിന്നെ അതിനുശേഷം സച്ചി റെഡിയായിട്ട് വന്നിരിക്കുന്നുണ്ട് താലി കൊടുക്കൽ ചടങ്ങിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ വന്നിരുന്ന് കഴിയുമ്പത്തേനും പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല മോളില് ആദ്യം അമ്മയില്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ടുണ്ട്, ഞാൻ അവരെ കണ്ടായിരുന്നു പറഞ്ഞു. അവർ ഉറങ്ങുവാന്ന് പറയാം. അതേ ചടങ്ങുകളൊക്കെ തുടങ്ങാറാകുമ്പത്തേന് എണീറ്റ് വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.